نبينا محمد وعلى آله وأصحابه وأتباعه ومن سلك مسلكه ودعا بدعوته إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. صدق الله مولانا العلي العظيم. എല്ലാവരും ഇഅ്തികാഫിൽ നിയ്യത്തോടുകൂടി ഇരിക്കുക. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൂറത്തുൽ ഖദ്ർ. ഖദ്ർ എന്ന് പറഞ്ഞാൽ വിധി എന്നാണ് അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അടിമകൾക്ക് അവരുടെ റിസ്ഖുകളും ആയുസ്സും മറ്റുമൊക്കെ വിധിക്കുന്നതിനെ സംബന്ധിച്ച് അത് എപ്പോഴാണ് ആ വിധി ഉണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ചൊക്കെ ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. വിശുദ്ധമായ ഖുർആനിനെ നാം ഖദ്റിന്റെ രാത്രിയിലാണ് ഇറക്കിയത്. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ വിശുദ്ധമായ ഖുർആൻ ഇറക്കിയെന്ന് പറഞ്ഞാൽ അത് ഭൂമിയിലേക്ക് ഇറക്കുന്നതിനെ സംബന്ധിച്ചല്ല പറഞ്ഞത്, ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കിയതിനെ സംബന്ധിച്ചല്ല, മറിച്ച് ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും അള്ളാഹുവിന്റെ അടുത്ത് നിന്നും ഒന്നാം ആകാശത്തേക്ക്, ഒന്നാം ആകാശത്തുള്ള ബൈത്തുൽ ഇസ്സ എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലത്തേക്ക് അള്ളാഹു മുഴുവനായി വിശുദ്ധ ഖുർആൻ ഭൂമിയിലേക്ക് ഇറങ്ങിയത് ഘട്ടം ഘട്ടമായാണ്. അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല ഘട്ടം ഘട്ടമായിട്ട് ഇരുപത്തിമൂന്ന് വർഷത്തിന്റെ ഇടയിൽ അങ്ങനെ ഘട്ടം ഘട്ടമായി മുനജ്ജമൻ ഗ്രാജ്വലി ഇറക്കി കൊടുത്തതാണ് വിശുദ്ധമായ ഖുർആൻ ഭൂമിയിലോട്ട്. എന്നാൽ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ അള്ളാഹു ഇറക്കിയത് ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും വിശുദ്ധ ഖുർആനിനെ ഒരുമിച്ച് അള്ളാഹു ഒന്നാം ആകാശത്ത് ബൈത്തുൽ ഇസ്സ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അള്ളാഹു മൊത്തത്തിൽ ഇറക്കിയിട്ടുണ്ട് ഒന്നാം ആകാശം. അതിനെ സംബന്ധിച്ചാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നത്.
നമ്മൾ മറ്റൊരു സൂറത്തിൽ സൂറത്തുൽ സൂറത്തു ദുഖാനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം. സൂറത്തു ദുഖാനിൽ അല്ലാഹു വിശുദ്ധ ഖുർആനിനെ ഇറക്കിയതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഫീ ലൈലത്തിൻ മുബാറക, പരിശുദ്ധമായ ഒരു രാവിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനെ ഇറക്കിയത്. മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിനെ പോലത്തെ മുഫസ്സിറുകൾ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ച് പറയുന്നത് സൂറത്തു ദുഖാനിൽ അല്ലാഹു വിശുദ്ധ ഖുർആനിനെ ഇറക്കി എന്ന് പറഞ്ഞത് അത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചിന്റെ രാത്രി, നമ്മൾ ബറാഅത്ത് എന്നൊക്കെ പറയാറുള്ള ആ രാവിൽ വിശുദ്ധമായ ഖുർആനിനെ ഇറക്കി എന്ന് മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിനെ പോലത്തെ മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഇറക്കി എന്ന് പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞ ഈ ഒന്നാം ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങിയതിനെ സംബന്ധിച്ച്, ആ ഇറങ്ങലിനെ സംബന്ധിച്ചാണ് പറഞ്ഞത് എന്ന് മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു അവിടെ പറയുന്നുണ്ട്. ഏതായാലും ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ് അള്ളാഹു ഇറക്കിയത്. ഒരുപാട് മഹത്വമുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദറിന്റെ രാവ്. അത് എന്നാണെന്നുള്ളതിൽ പണ്ഡിതന്മാര് പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രബലമായ അഭിപ്രായമാണ് ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തി ഒൻപതാം രാവ്. ഈ രണ്ട് രാവുകളിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. എന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ അവസാനത്തെ പത്തിലെ ഒറ്റയൊറ്റ രാത്രികളിൽ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കണമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോ ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് കൂടുതൽ സാധ്യതയുള്ള രണ്ട് രാവുകളാണ്, അവസാനത്തെ ഒറ്റപ്പെട്ട രണ്ട് രാവുകൾ. ആ ലൈലത്തുൽ ഖദർ അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലൈലത്തുൽ ഖദറിന്റെ ആ രാവിനെ സംബന്ധിച്ച് അല്ലാഹു എനിക്ക് അറിവ് തന്നിരുന്നു. അത് എന്നാണെന്ന് അല്ലാഹു എനിക്ക് അറിയിച്ചു തന്നിരുന്നു. പക്ഷേ സ്വഹാബത്തിന്റെ ഇടയിൽ തർക്കമുണ്ടായി, അത് എന്നാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നബിതങ്ങളത് അറിയിച്ചിരുന്നില്ല. നബിതങ്ങൾക്ക് അല്ലാഹു അറിയിച്ചു കൊടുത്തു. പക്ഷെ സ്വഹാബത്തിന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി, അത് എന്നാണ് എന്നതിനെ സംബന്ധിച്ച് തർക്കമുണ്ടായി. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഇൽമിനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉയർത്തിക്കളഞ്ഞു എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്.
അപ്പോ അത് ഏത് രാത്രിയാണെന്ന് കൃത്യമായി അള്ളാഹുവിന്റെ ഹബീബിന് ആ അറിവ് അള്ളാഹു എടുത്തു മാറ്റി. അതുകൊണ്ടാണ് നമ്മൾ ലൈലത്തുൽ ഖദ്റിനെ അവസാനത്തെ പത്തിലെ ഒറ്റയൊറ്റ രാത്രികളിൽ പ്രതീക്ഷിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. അള്ളാഹുവിന്റെ ഹബീബേ, ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് അങ്ങേക്കറിയുമോ? എന്താണ് ഈ ലൈലത്തുൽ ഖദ്ർ? എന്താണ് അതിന്റെ പവിത്രത? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് അങ്ങേക്കറിയുമോ നബിയേ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ആയിരം മാസങ്ങളുടെ ഇബാദത്തുകൾ, ആ ഇബാദത്തുകളെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാവാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാവെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ആയിരം മാസം ഇബാദത്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്രതിഫലമാണ് ലൈലത്തുൽ ഖദ്റിൽ ഒരു മനുഷ്യനെ ഇബാദത്ത് ചെയ്താൽ, ഒരു മുസ്ലിമായ വ്യക്തി ഇബാദത്ത് ചെയ്താൽ കിട്ടുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ, ആ ലൈലത്തുൽ ഖദ്ർ ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ആ ലൈലത്തുൽ ഖദ്റിന് ഒരുപാട് പവിത്രതകൾ അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ലൈലത്തുൽ ഖദ്റിൽ ഇബാദത്ത് ചെയ്യാൻ കിട്ടുന്ന സൗഭാഗ്യം അതൊരു മുഅ്മിന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണെന്ന് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പം ലൈലത്തുൽ ഖദ്റിന്റെ ആ രാത്രിയിൽ കിട്ടുന്ന പുണ്യം അത് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനാണ് അവസാനത്തെ പത്തിൽ നമ്മൾ മുഴുവനായും ഇഅ്തികാഫിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒറ്റയൊറ്റ രാവുകൾ നഷ്ടപ്പെട്ടു പോകാതെ. കാരണം ലൈലത്തുൽ ഖദ്ർ ഏത് സമയത്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ അവസാനത്തെ ആ രാവുകളിൽ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയും മറ്റു ഇബാദത്തുകളൊക്കെ ചെയ്യാൻ ശ്രമി ശ്രദ്ധിക്കുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. ആ ലൈലത്തുൽ ഖദ്റിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന നിഅമത്തിനെ സംബന്ധിച്ചാണ് ഇനി പറയുന്നത്. തനസ്സലുൽ മലായിക, മലക്കുകൾ കൂട്ടം കൂട്ടമായി ആ രാവിൽ ഇറങ്ങി വരുമെന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നത് തനസ്സലുൽ മലായിക, തൻസിലു എന്ന് പറഞ്ഞാൽ മതി. മലായിക്കത്ത് ഇറങ്ങുന്നതിന് തൻസിലുൽ മലായിക്കത്തു എന്ന് വിശുദ്ധ ഖുർആനിൽ പദം പ്രയോഗിച്ചാൽ മതി. പക്ഷേ ഖുർആൻ അള്ളാഹു പ്രയോഗിച്ചത് തനസ്സലുൽ മലായിക. അറബി ഭാഷയിൽ ഒരു അക്ഷരം ഒരക്ഷരം മാറിക്കഴിഞ്ഞാൽ അതിനർത്ഥം മാറും എന്നുള്ളതാണ്. ഒരു ഹറക്കത്ത് മാറിയാൽ അർത്ഥം മാറും, അതുപോലെ അക്ഷരം മാറിയാൽ എക്സ്ട്രാ അർത്ഥം വരും. സിയാദത്തുൽ ബിനാഇ തദുല്ലു അലാ സിയാദത്തിൽ മഅന എന്ന അറബി ഗ്രാമറിൽ പൊതുവായ ഒരു നിയമമുണ്ട്. അതായത് അറബി ഭാഷയിൽ എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ്സ് നടത്തിയാൽ തൻസിലു എന്നുള്ളിടത്ത് തനസ്സലു, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഹറക്കത്ത് ഒരു ഷദ് മാറിക്കഴിഞ്ഞാൽ അതിന് കൂടുതൽ അർത്ഥം വരും. അപ്പൊ തനസ്സലുൽ മലായിക എന്ന് പറഞ്ഞാൽ മലായിക്കത്ത് കൂട്ടം കൂട്ടമായി ഇറങ്ങി വരും. മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ആ രാവിൽ ഈ ഭൂമി മലക്കുകളെ കൊണ്ട് നിറയുമെന്നാണ്. മലക്കുകളില്ലാത്തൊരു സ്ഥലം കാണില്ല എന്ന് മഹാന്മാർ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തനസ്സലുൽ മലായികത്തു, മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങി വരും. വറൂഹു ഫീഹാ, ആ രാത്രിയിൽ മഹാനായ റൂഹുല്ലാഹി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മറ്റു പ്രവാചകന്മാർക്കും വഹീന്റെ സന്ദേശം എത്തിച്ചു കൊടുത്ത മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരും. മലായിക്കത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം പെട്ടു. എന്നാലും ജിബ്രീൽ അലൈഹിസ്സലാമിനെ എടുത്തു പറയാൻ കാരണം ഖുർആൻ എത്തിച്ചു കൊടുത്തതാരാണ്, ആര് വഴിയാണ്? മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേനയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ച് ഹദീസിൽ വ്യക്തമായി കാണാൻ കഴിയും. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ചില സമയത്ത് മനുഷ്യരുടെ രൂപത്തിൽ വരാറുണ്ടായിരുന്നു. മലക്കിന്റെ രൂപത്തിൽ വന്ന സമയമുണ്ട്, മനുഷ്യന്റെ രൂപത്തിൽ വന്ന സമയമുണ്ട്. മനുഷ്യന്റെ രൂപത്തിൽ വന്നത് മഹാനായ ദിഹ്യത്തുൽ കൽബി റളിയല്ലാഹു അൻഹു എന്ന സുമുഖനായ ഒരു സ്വഹാബി, അന്ന് മക്കയിൽ ജീവിച്ചിരുന്ന വളരെ സൗന്ദര്യവാനായ സുമുഖനായ ഒരു സ്വഹാബിയായിരുന്നു മഹാനായ ദിഹ്യത്തുൽ കൽബി റളിയല്ലാഹു അൻഹു. നല്ല സൗന്ദര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ രൂപത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വിശുദ്ധമായ ഖുർആൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അങ്ങനെ മലക്കുകളുടെ രൂപത്തിൽ വന്നിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലേ ഖുർആനിന്റെ ആ പ്രാരംഭഘട്ടത്തിലുള്ള ആ അവതരണത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഹിറാ ഗുഹയിൽ അള്ളാഹുവിന്റെ ഹബീബ് അവിടെ ഇങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന സമയത്താണല്ലോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. വന്നിട്ട് ആ നമ്മൾ ഇന്നലെ ഇന്നലെ ചർച്ച ചെയ്ത സൂറത്തു തീനിന് ശേഷമുള്ള സൂറത്ത് സൂറത്തുൽ അലഖ് വലിയ സൂറത്താണ്. നമ്മളതിന് ശേഷമുള്ള ഖദറാണെന്ന് ചർച്ച ചെയ്യുന്നത്. ആ അലഖ് സൂറത്തിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് ആ ഹിറാ ഗുഹയിൽ സംഭവിച്ച ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയുന്നുണ്ട്, ഇഖ്റ, നബിയെ അങ്ങ് വായിക്കണം, നബിയെ അങ്ങ് വായിക്കണം. നബി തങ്ങള് അക്ഷരവും മറ്റുമൊന്നും അഭ്യസിച്ചിട്ടില്ല. ആ നബിയോടാണ് പറയുന്നത് അങ്ങ് വായിക്കണം. നബി തങ്ങളുടെ ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് അള്ളാഹു പറയുന്നത് ഉമ്മി എന്നാണ്. ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ ഹബീബിനെ പരിചയപ്പെടുത്തിയത് അൽ ഉമ്മി, ഇല്ലിറ്ററസി അല്ലേ? നമുക്ക് ആ വസ്തു അല്ലെങ്കിൽ നമുക്ക് ആ വിശേഷണം എന്ന് പറയുകയാണെങ്കിൽ ആളുകൾ എന്താ പറയാ? എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആളുകൾ എന്തായിരിക്കും പറയാ? പക്ഷേ നബിതങ്ങൾക്കത് ഒരു വലിയ മദ്ഹാണ്. അതിന് കാരണം എന്താണെന്നറിയോ? അറിയാത്ത ആളുകൾ ചിലപ്പോൾ ആക്ഷേപിക്കും, നബിതങ്ങള് എഴുതാനും വായിക്കാനും അറിയാത്ത ആളായിരുന്നല്ലോ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പക്ഷേ അത് നബിതങ്ങളെ സംബന്ധിച്ച് വലിയ പുകഴ്ത്തലാണ്. കാരണം നബിതങ്ങൾക്കെങ്ങാനും എഴുതാനും വായിക്കാനും അള്ളാഹു കഴിവ് കൊടുത്തിരുന്നെങ്കിൽ ആ സമയത്ത് അവർ പറഞ്ഞുണ്ടാക്കിയതിനെ വിശുദ്ധമായ ഖുർആൻ നബിതങ്ങൾ സ്വന്തം കൈപ്പടയിൽ എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥമാണ് എന്ന് മക്കാ മുശ്രിക്കുകൾ പറഞ്ഞു വരുത്തിയ. ഇതങ്ങനെ പറയാനുള്ള സ്കോപ്പ് അള്ളാഹു കൊടുത്തില്ല. നബിതങ്ങളെ സംബന്ധിച്ച് വലിയ മദ്ഹാണ്. കാരണം നബിതങ്ങൾ നിരക്ഷരരായിരുന്നു, എഴുതാനും വായിക്കാനും അറിയില്ല. അൽ ഉമ്മി അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മി എന്ന വിശുദ്ധമായ ഖുർആൻ നബിതങ്ങളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നബിതങ്ങൾക്കാണ്, ആ നബിതങ്ങളുടെ അടുത്തേക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയുന്നത്, ഇഖ്റ, നബിയെ അങ്ങ് വായിക്കണം. നബി തങ്ങൾ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും പറഞ്ഞു, ഇഖ്റ, വായിക്ക് നബിയെ. നബി തങ്ങൾ പറഞ്ഞു, മാ അന ബിഖാരി. മൂന്നാമതും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇഖ്റ. നബി തങ്ങൾ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിതങ്ങളെ ചേർത്ത് പിടിച്ചു എന്നാണ് ഹദീസിൽ കാണാം. അങ്ങനെ ചേർത്ത് പിടിച്ച സമയത്ത് നബിതങ്ങളുടെ വാരിയെല്ല് പോലും വേദനിക്കുമാറ് ആ സമയത്ത് അത്തരത്തിലൊരു വേദന അനുഭവപ്പെട്ടു. എഴുതാനും വായിക്കാനും ശിക്ഷണം കൊടുക്കുകയാണ്, ചെറിയ മക്കൾക്ക് ശിക്ഷണം കൊടുക്കുകയാണ് എന്നതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ കെട്ടിപ്പുണർന്നു. എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, ആ നബി തങ്ങൾക്ക് ഓതിക്കൊടുത്തു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, അങ്ങയെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ അങ്ങ് വായിക്കണം. ഖലഖൽ ഇൻസാന മിൻ അലഖ്. മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ഒരു രക്തപിണ്ഡത്തിൽ നിന്നാണ്, ഒരു ക്ലോട്ടിൽ നിന്നാണ്. ആ ക്ലോട്ടിൽ നിന്നും അല്ലാഹു മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യന്റെ തുടക്കം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, മനുഷ്യന്റെ തുടക്കം ഒന്നുമല്ലാതെ ഒന്നും അറിയാതിരുന്ന വസ്തുവിൽ നിന്നാണ്. അങ്ങനെ മനുഷ്യന്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് അല്ലാഹു പറയുകയാണ്. അങ്ങനെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ അങ്ങ് വായിക്കണം നബിയെ. ഇഖ്റ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് പഠിപ്പിച്ച അല്ലാഹു ഏറ്റവും ഉദ- ഏറ്റവും ഉദാരനായ, ഏറ്റവും മാന്യനായ അള്ളാഹുവിന്റെ നാമത്തിൽ അങ്ങ് വായിക്കണം നബിയെ. അല്ലമൽ ഇൻസാന മാ ലം യഅലം. മനുഷ്യനറിയാത്തത് പഠിപ്പിച്ചു കൊടുത്ത നാഥന്റെ നാമത്തിൽ അങ്ങ് വായിക്കണം എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ശുദ്ധമായ ഖുർആനിന്റെ പ്രാരംഭത്തിലുള്ള ആ ഒരു അവതീർണത്തെ സംബന്ധിച്ച് ഹദീസിൽ വ്യക്തമായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതായാലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ പ്രത്യേകമായി ഇറങ്ങി വരും എന്ന് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അല്ലാഹുവിന്റെ സമ്മതത്തോടുകൂടി എല്ലാ കാര്യങ്ങളുമായിട്ടായിരിക്കും ആ രാവിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരിക. കാരണം ആ രാത്രി മനുഷ്യന്റെ റിസ്ഖുമായി ബന്ധപ്പെട്ട, മനുഷ്യന്റെ ആയുസ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ അല്ലാഹു വിധിക്കുന്ന ഒരു പ്രത്യേകമായ രാത്രിയാണ്. അതാണ് ഖദ്ർ എന്ന് പറഞ്ഞാൽ വിധി, വിധിയുടെ രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിധിക്കും. മഹാന്മാരെ പഠിപ്പിക്കുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല സാധാരണഗതിയിൽ ഒരു മനുഷ്യനെ ഓരോ ദിവസവും ആ മനുഷ്യന്റേതായ വിഷയങ്ങൾ, അത് നന്മയാകട്ടെ തിന്മയാകട്ടെ, ഇതെല്ലാം അള്ളാഹു വിധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും ഓരോരോ കർമ്മത്തിൽ വ്യാപൃതനാണ്. മനുഷ്യൻ അള്ളാഹു നേരത്തെ കണക്കാക്കി വെച്ച വിഷയങ്ങൾ ഓരോന്നായിട്ട് മനുഷ്യൻ അള്ളാഹു ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഖൈറും ഷർറും ഒക്കെ ഉണ്ടാകും. ഓരോ ദിവസവും അള്ളാഹു ഖൈറും ഷർറും ഒക്കെ വിധിച്ചിട്ടുണ്ട്. പക്ഷേ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ, ആ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മാത്രമേ വിധിക്കുകയുള്ളൂ എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ച് പറയുന്നുണ്ട്. മിൻ കുല്ലി അംർ, അള്ളാഹു മനുഷ്യനുമായി ബന്ധപ്പെട്ട അവന്റെ ആയുസ്സും അവന്റെ റിസ്ഖും അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു പ്രത്യേകമായി വിധിക്കും. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ആ രാത്രി പ്രഭാതം പൊട്ടിവിടരുന്നത് വരേക്കും നല്ല ശാന്തമായ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള റഹ്മത്തും ബറക്കത്തും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ ആ രാത്രിയെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ആ രാത്രിയെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അത് വലിയ തൗഫീഖാണ്. അള്ളാഹു ആ തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ അവസാനത്തെ ഒറ്റയൊറ്റ രാവുകളിൽ നമ്മൾ പ്രതീക്ഷിക്കണം.
പ്രത്യേകിച്ച് അതിൻ്റെ അവസാനത്തെ രണ്ട് ഒറ്റ രാവുകളിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത്. അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിലൊക്കെ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് നന്നായി കൊണ്ടാടാറുണ്ട്. പക്ഷേ ചിലപ്പോൾ ഇരുപത്തി ഒൻപതിനായിരിക്കാം ലൈലത്തുൽ ഖദ്ർ ചിലപ്പോൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തി ഒൻപതാകുമ്പോഴേക്ക് സാധാരണ പള്ളികളൊക്കെ കാലിയാകാറാണ് പതിവ്, അല്ലേ? ഇരുപത്തിയേഴാം രാവിനെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇരുപത്തി ഒൻപത് മറ്റൊരു ലൈലത്തുൽ ഖദ്റിന് പ്രതീക്ഷിക്കപ്പെടുന്ന രാവാണ്. ആ രാവിലെ ചിലപ്പോൾ പള്ളികളിൽ അത്രയും ആളുകൾ കാണില്ല. പക്ഷേ നമ്മളങ്ങനെ ആകരുത്. ആ ഇരുപത്തി ഒൻപതാം രാവിനും ഇരുപത്തിയേഴിനെ പോലെ അള്ളാഹുവിന്റെ ഹബീബ് മഹത്വം കൽപ്പിക്കുന്നുണ്ട്. കാരണം അതും ലൈലത്തുൽ ഖദ്ർ ഒരു പക്ഷേ ആ രാത്രിയാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണ് ലൈലത്തുൽ ഖദ്ർ. കാരണം ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനൂ ഇസ്രായീലിന്റെ ആയുസ്സിനെ സംബന്ധിച്ച് പറഞ്ഞു, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിയോഗിച്ചിട്ടുള്ള ഓരോ സമൂഹത്തിനും വ്യത്യസ്ത ആയുസ്സാണ്. അതിൽ ഏറ്റവും കുറഞ്ഞ ആയുസ്സുള്ളത് നമുക്കാണ്. അള്ളാഹുവിന്റെ ഹബീബായ ഉമ്മത്തികൾക്ക്, നമ്മുടെ നമ്മൾ ഉമ്മത്തികൾക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കുറഞ്ഞ ആയുസ്. മാ ബൈന സിത്തീന വസബഈൻ, അറുപതോ എഴുപതോ ആണ് ആവറേജ് ലെവലിലുള്ളത്. ചിലപ്പോൾ അതിന് മുമ്പ് പോകുന്നവരുണ്ട്, ചിലപ്പോൾ അത് കഴിഞ്ഞും പോകുന്നവരുണ്ട്. എന്നാലും മിക്കതും ഏറ്റവും കൂടുതൽ പ്രബലമായിട്ടും അറുപത് എഴുപത് ആ ഒരു ആവറേജ് ലെവലിലാണ് നമ്മുടെ സമൂഹത്തിന്റെ പോക്ക്. എന്നാൽ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമൂഹങ്ങൾ, മൂസ നബി അലൈഹി ഈസ നബി അലൈഹിസ്സലാം, ഒരുപാട് പ്രവാചകന്മാർ നമ്മുടെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, അവരുടെ സമുദായം കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നീണ്ട ആയുസ്സായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം പ്രബോധനം ചെയ്തത് തന്നെ തൊള്ളായിരത്തി അൻപത് വർഷമാണ് പ്രബോധനം ചെയ്തത്. അവർ ജീവിച്ചത് എത്ര വർഷമായിരിക്കും? ജിന്നുകൾക്കും ഇതുപോലെ ആയുസ്സുണ്ട്. ജിന്നുകൾ ഇപ്പം നിലവിലുള്ള ജിന്നുകൾക്കും, അതായത് ഇപ്പം നമ്മുടെ ഈ ഒരു സമയത്തുള്ള ജിന്നുകൾക്കും ആയിരം വർഷങ്ങൾ അതിന് മുകളിലോട്ട് താമസിക്കുക, അതിന് മുകളിലോട്ട് ആയുസ്സുള്ള ജിന്നുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ നമുക്ക് അറുപത് എഴുപത് ഈ ഒരു സമയമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ബനൂ ഇസ്രായേലിന്റെ ആ ആയുസ്സിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞു. എന്നിട്ട് നബി തങ്ങൾ അപ്പം സഹാബത്ത് അവിടുന്ന് അവിടുത്തോട് ചോദിക്കുന്നുണ്ട്, നബിയെ, അവർക്ക് ഒരുപാട് ആയുസ് അള്ളാഹു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഒരുപാട് അമൽ ചെയ്യാനുള്ള അവസരം അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് ആകെ കൂട്ടിയത് അറുപത് എഴുപതൊക്കെ അല്ലേ, നമ്മൾ എത്ര ചെയ്താലും അവരുടെ അടുത്തെത്തില്ലല്ലോ, കാരണം അവരത്രയും ആയുസ് ഇബാദത്ത് ചെയ്തവരല്ലേ, അമൽ ചെയ്തവരല്ലേ. ആ സമയത്താണ് അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇതിനൊക്കെ പകരമായി അള്ളാഹു ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ഒരു രാവ് നമുക്ക് തന്നിട്ടുണ്ട്. ആ ലൈലത്തുൽ ഖദ്റിൽ ഇബാദത്ത് ചെയ്താൽ ആയിരം മാസം, ആയിരം മാസം എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലം ഉണ്ടാവും? അത്രയും കൊല്ലം ഇബാദത്ത് ചെയ്ത ആ കൂലി ഒറ്റ രാത്രി കൊണ്ട് കിട്ടുകയാണ്. അങ്ങനെ നമ്മൾ നമുക്ക് ആയുസ് അള്ളാഹു തരുന്ന അത്രയും റമളാനുകളിലെ അത്രയും ലൈലത്തുൽ ഖദ്ർ കൂട്ടിക്കഴിഞ്ഞാൽ അല്ലേ, ആ മുമ്പുള്ള കഴിഞ്ഞു പോയ സമുദായത്തിന്റെ ആയുസ്സിൽ ആ ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു ഈ ഒരൊറ്റ രാത്രി കൊണ്ട് നമുക്ക് തരികയാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതും സാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനും ഖുർആനും അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.